ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മൾ ഗോൾഡിൻ്റെ ബ്രൈഡൽ സാരീസാണ്. ഗോൾഡിൻ്റെ പല വെറൈറ്റി സാരീസ്, കല്യാണ സാരികൾ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ സിൽവറിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഈ ഇരിക്കുന്നത് മുഴുവൻ സിൽവർ ആയിട്ടുള്ള സിൽക്കുള്ള സാരികളാണ്. ഇതെല്ലാം ബ്രൈഡൽ സാരീസാണ് കേട്ടോ. ഈ പറയുന്ന പോലെ ഈ ഒരു മോഡലൊക്കെ ഉണ്ടല്ലോ, ക്രിസ്ത്യൻ ബ്രൈഡ്സിലെ, അതായത് ക്രിസ്ത്യൻ ബ്രൈഡ്സ് പ്രധാനമായിട്ടും ഉപയോഗിക്കാൻ കൊണ്ടുപോകുന്ന മോഡലുകളിൽ കളേഴ്സിൽ ഒന്നാണ് ഈ ഒരു കളറ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കളറൊക്കെ ഒരുപാട് ക്രിസ്ത്യൻ ബ്രൈഡ്സ് കൊണ്ടുപോകുന്ന കളറാണ്. അപ്പോൾ ഇതിനൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കടയിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ ഈ മോഡൽസിനൊക്കെ എങ്ങനെ വന്നാലും ഒരു 10 രൂപ 15 രൂപ 15,000.
Oh no.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗ്രാമമാണ് കേട്ടോ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു ഗ്രാമത്തിൽ പട്ട് സാരികൾക്കും ഡ്രസ്സിനുമൊക്കെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 200 രൂപയ്ക്കാണ്. ഈ ഒരു ഗ്രാമത്തിൽ നിന്നാണ് കേരളത്തിലുള്ള മറ്റു പ്രധാനപ്പെട്ട എല്ലാ കടകളിലേക്കും പട്ട് സാരികളും കൈത്തറി സാരികളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുപോകുന്നത്. ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലുള്ള Kuthampully എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ സൈഡിൽ കൂടി ഭാരതപ്പുഴ ഇങ്ങനെ ഒഴുകിപ്പോവാണ്. ഭാരതപ്പുഴയുടെ തീരത്താണ് നമ്മുടെ ഈ ഒരു Kuthampully എന്ന് പറയുന്ന ഒരു ഗ്രാമമുള്ളത് കേട്ടോ. അപ്പുറത്ത് നിങ്ങൾ കാണുന്നത് പാലക്കാട് ജില്ലയാണ്. പക്ഷെ ഞാനീ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ കൈത്തറി കാര്യങ്ങൾ അതുപോലെ തന്നെ പട്ട് സാരികളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കടയുടെ പേര് ശിവറാം ടെക്സ് എന്നാണ്. നമ്മളങ്ങനെ കുത്താമ്പുള്ളിയിലുള്ള ആ പ്രധാനപ്പെട്ട അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ ചുറ്റിലും കാണുന്ന ഈ വീടുകളും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇത് ഇവിടെയൊക്കെ മുഴുവൻ കൈത്തറികളാണ് ഉണ്ടാക്കുന്നത്. അതായത് വീട്ടിൽ തന്നെ കൈത്തറി കാര്യങ്ങൾ അതുപോലെ തന്നെ ബന്ധപ്പെട്ടിട്ടുള്ള ഹാൻഡ്ലൂമായിട്ടുള്ള വസ്ത്രങ്ങളും തുണികളും കാര്യങ്ങളൊക്കെ നെയ്യുന്ന നെയ്ത്തുകാരുടെ വീടാണ്. ഇതൊരു നെയ്ത്തുകാരുടെ ഗ്രാമമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെയൊക്കെ വന്നിരിക്കേണ്ടതാണ്. നമുക്ക് നേരെ നമ്മുടെ ശിവറാം ടെക്സിലേക്ക് നമുക്ക് പോവാം. അങ്ങനെ ഈ കാണുന്നതാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ ശിവറാം ടെക്സ് എന്ന് പറയുന്ന ആ ഒരു ഹോൾസെയിൽ കട. ഇവിടുത്തെ സാരിയുടെയും അതുപോലെ തന്നെ വസ്ത്രങ്ങളുടെയൊക്കെ വില കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ ഞെട്ടിപ്പോകട്ടോ. അതായത് കേരളത്തിലുള്ള മറ്റു പ്രമുഖമായിട്ടുള്ള കടകളിലൊക്കെ സാരികൾ, പട്ട് സാരികൾ, കേരള സാരികൾ, ലെഹങ്ക, ചുരിദാർ കാര്യങ്ങളെല്ലാം ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൻ്റെ MD and owner ആയിട്ടുള്ള സാറ് പേര് പറ.
നമസ്കാരം, എൻ്റെ പേര് വെങ്കിട്ടരമണൻ എന്നാണ്. ഞാനൊരു നെയ്ത്തുകാരനാണ്. നെയ്ത്തുകാരനായിട്ടാണ് ഇതിൻ്റെ എല്ലാം തന്നെ തുടങ്ങിയിരിക്കുന്നത്.
ഫ്രണ്ട്സ്, ഇനി നമ്മൾ പട്ട് സാരിയുടെ സെക്ഷനിലേക്കാണ് കേട്ടോ നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൽ കംപ്ലീറ്റ് പട്ട് സാരികളാണ്. വെറും 200 രൂപ മുതലൊക്കെയാണ് പട്ട് സാരികൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പട്ട് സാരികളും ഈ പറയുന്ന പോലെ കല്യാണ സാരികളും ആ കൂട്ടത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിനി പോയി കാണാം. അപ്പോൾ ഈ പറയുന്ന പോലെ പട്ടുസാരികൾ മാത്രമല്ല അല്ലേ സാറേ, കുട്ടികളുടെ ഡ്രസ്സുണ്ട്, അതുപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ടുകളുണ്ട്. അപ്പോൾ വിവാഹ പാർട്ടിയൊക്കെ ഇല്ലേ, ഇപ്പോൾ കല്യാണം വരാൻ പോകുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ വസ്ത്രങ്ങളും, കല്യാണ സാരി ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ വാങ്ങിച്ചിട്ട് പോകാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ കിടക്കുന്നത് ഒരു ഡിസൈനർ ലെഹങ്കയാണ് അല്ലേ? ഇത് ലെഹങ്കയാണല്ലേ? എത്രയാണ് അതിന് വില, എങ്ങനെ വരും?
നിങ്ങൾക്ക് ഇതുപോലുള്ള പല ഐറ്റങ്ങളും നമ്മുടെ അടുത്തുണ്ട്.
ആ ഓക്കെ,
ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് 800 രൂപ മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ ഉള്ള മോഡലാണ് നമ്മുടെ അടുത്തുള്ളത്.
ഇതിനൊക്കെ 800 രൂപയുള്ളൂ അല്ലേ?
800 രൂപ. ആ, നമുക്ക് 800 രൂപ റേഞ്ച് മുതൽ തന്നെ നമുക്ക് ഇതിൻ്റെ എല്ലാ മോഡലും സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. പക്ഷേ ഇത് ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇത് നോർമലി ഒരു MRP വരുമ്പോഴേക്കിനും എങ്ങനെ പോയാലും ഇതിനൊരു 10-4000 രൂപ ആ ഒരു റേഞ്ച്, ഏറ്റവും ചെറിയ ഒരു 3000 രൂപയെങ്കിലും.
ആ, ഇത് നിങ്ങൾ എവിടെ പോയാലും, നമ്മുടെ കേരളത്തിൽ എവിടെ പോയാലും ഒരു 4000-ന് മേലെ നോക്കിയാൽ മതി.
അതെ അതെ,
അങ്ങനത്തെ ഒരു ഐറ്റങ്ങളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഓക്കെ, അതേപോലെ തന്നെ കുട്ടികളുടെ അതേപോലെ തന്നെ
യഥാർത്ഥത്തിൽ പാർട്ടി വെയറുകളല്ലേ, കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ ഒരു 15 വയസ്സിനൊക്കെ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും ഇടാൻ പറ്റിയ കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ നല്ല കിടിലൻ ഉടുപ്പുകളാണ് കേട്ടോ.
പാർട്ടി വെയർ മേലെ
അപ്പോൾ ഇത്
ഇതെല്ലാം നിങ്ങൾക്ക് ഞാൻ 250 മുതൽ നമ്മളടുത്തത് ഇങ്ങനത്തെ ഐറ്റങ്ങൾ 250 300 മുതൽ തന്നെ സ്റ്റാർട്ടിങ് ഉണ്ട് ഇങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ.
250 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. നിങ്ങളൊരു കടയിൽ കയറി വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും ഈ ഒരു ഉടുപ്പിനൊക്കെ ഒരു 800 രൂപ മേലെ നമ്മൾ കൊടുക്കേണ്ട വരും കേട്ടോ. പിന്നെ ഇനി നമ്മൾ സാരിയുടെ സെക്ഷനിലേക്കാണ് പോകുന്നത്. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സോഫ്റ്റ് സിൽക്കിൻ്റെ സാരികളാണ് കേട്ടോ. അപ്പോൾ ഈ സാരീസ് ആക്ച്വലി 600 രൂപ റേഞ്ചിലാണ് നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഷോപ്പിൽ ചെന്ന്, സാധാരണ കേരളത്തിലുള്ള ഏത് ഷോപ്പിൽ ചെന്ന് ചോദിച്ചാലും ഇതിന് 1200 രൂപ മുതൽ 2000 രൂപ വരെയൊക്കെയാണ് വില വരുന്നത്. ആ സോഫ്റ്റ് സിൽക്കിൻ്റെ എല്ലാ കളേഴ്സും എല്ലാ കളർ വേരിയേഷൻസും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു കളറൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ ഇതുവരെ നമ്മൾ കാണാൻ കൊതിക്കുന്ന നിറങ്ങളിലൊന്നാണ് കേട്ടോ ഇത്. അതിൻ്റെ പല കളർ വെറൈറ്റീസ് ഒരുപാട് ഇവിടെ ഉണ്ട്. സോഫ്റ്റ് സിൽക്ക് എന്നാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അവിടെ മാത്രമല്ല ഈ സെക്കൻഡ് റോയിലും ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇവിടുത്തെ വില 600 രൂപയിലാണ് ഈ സോഫ്റ്റ് സിൽക്കിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമല്ല, ഇതിൻ്റെയൊക്കെ എന്താ പറയുക, ഇതിലുമൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻ നമ്മൾ ഇനിയും കാണാൻ പോകുന്നുണ്ട്. ഈ കിടക്കുന്നത് കോട്ടൺ സിൽക്കാണ് കേട്ടോ. കണ്ടോ, കോട്ടൺ സിൽക്കിൻ്റെ കംപ്ലീറ്റ് വെറൈറ്റിയാണ്. ഇതിപ്പോൾ ജസ്റ്റ് ഡിസ്പ്ലേ പീസ് മാത്രമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. ഈ സാരികൾക്ക് എല്ലാത്തിനും നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഭയങ്കര സോഫ്റ്റാണ്. ഈ പറയുന്ന പോലെ രണ്ട് സാരിയും ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു കുഞ്ചലവും കാര്യങ്ങളൊക്കെ കണ്ടോ, കണ്ടോ, ഇത്രയും ഡിസൈനും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഉണ്ട്.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇത് നിങ്ങൾക്ക് എവിടെ പോയാലും നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് വരുന്നത് 2000-ന് മേലെ നോക്കിയാൽ
ഓ, 2000-ന് മേലെ വരെ വരും അല്ലേ?
ഇതെല്ലാം തന്നെ.
ഓക്കെ.
ഓക്കെ, ഇത് നിങ്ങൾക്ക് നമ്മുടെ ഇതാ കണ്ടില്ലേ, ഇതൊക്കെയെന്ന് പറയുമ്പോൾ നിങ്ങൾ ഫുൾ വർക്കാണത്, സാരി ഫുൾ വർക്കാണ്. ഓക്കെ,
അമ്പോ അടിപൊളി. ഒന്ന് വിടർത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചേ. അത് കണ്ടോ, ഇത് ഓ ബ്ലൗസ് പീസും ഉണ്ടല്ലേ.
ഇത് ബ്ലൗസാണ് വരുന്നത്. ഓക്കെ, ആ കണ്ടോ, ഇത് വൺ സൈഡ് ബോർഡറാണ് ഇത് വരുന്നത്.
ഇത് ആക്ച്വലി ഉണ്ടല്ലോ നമുക്ക് പാർട്ടി വെയർ
ശരിക്കും ഇതൊരു വെറൈറ്റിയാണത്. പാർട്ടി വെയർ ആയിട്ടാണ് വരുന്നത്.
ആയിട്ട് ഉപയോഗിക്കാം, യൂസ് ചെയ്യാം. അല്ല, ഇത് കാഷ്വൽ ആണെങ്കിൽ വേണമെങ്കിൽ അതിനും നോക്കിപ്പോൾ ഓഫീസ് ഗോയിങ് ആൾക്കാർക്കോ ടീച്ചേഴ്സിനോ ഒക്കെ നമുക്ക് കാഷ്വലായിട്ടും യൂസ് ചെയ്യാം.
അതെ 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 അതന്നെ അതന്നെ അതന്നെ. യെസ് യെസ്.
വലിയൊരു ഭയങ്കര ഒരു എറിച്ച് നിൽക്കുന്ന രീതിയിലുള്ള ഒരു കളർ തോന്നിക്കുന്നില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഇനി നമ്മൾ 300 രൂപ തൊട്ട് തുടങ്ങുന്ന കാഞ്ചീപുരം പട്ടുസാരിയുടെ സെക്ഷനിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കംപ്ലീറ്റും നമുക്ക് 300 രൂപയിൽ തുടങ്ങുന്ന കാഞ്ചീപുരം പട്ടുസാരികളാണ്. പല ടൈപ്പ് വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഇരിക്കുന്നത് കംപ്ലീറ്റും വെഡ്ഡിങ് സാരികളാണ് കേട്ടോ. വെഡ്ഡിങ് സാരികളുടെ കൂട്ടത്തിൽ നമുക്ക് ചില്ലി റെഡ് കളർ, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ചില്ലി റെഡ് കളറിൻ്റെ വളരെ വലിയൊരു വിശാലമായ കളക്ഷനാണ് കേട്ടോ ഇരിക്കുന്നത്. പല ടൈപ്പ് ഡിസൈൻസ് ഇരിപ്പുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഈ ഒരു കോപ്പർ കളർ ചില്ലി റെഡാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മണവാട്ടിമാർ ഇടുന്ന കളറാണത്. അപ്പോൾ സാറേ, നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ 300 രൂപയുടെ ആ ഒരു കളക്ഷൻ തൊട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അത് എങ്ങനെയാണ്, അതിൻ്റെ പേര് എന്തൊക്കെയാണ്, ഈ ഒരു സംഭവം എന്തൊക്കെയാണ്?
അതായത് നിങ്ങൾക്ക് കാഞ്ചീപുരം സാരിയാണ് ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചത്.
ഓക്കെ
അതായത് നമുക്ക് സ്വന്തമായിട്ട് തന്നെ അവിടെ തറിയുമുണ്ട്. ഇത് ചുമ്മാ ഞാൻ പറയുന്നതല്ല, എല്ലാവരും പറയുന്ന പോലെയല്ല. ഞാൻ നമ്മളറിയാലോ, നിങ്ങൾ Kuthampully എന്ന് പറയുമ്പോൾ നമ്മുടെ ദേവാംഗ അവരുടെ കുലത്തൊഴിൽ പട്ടുവസ്ത്രം നെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ 100% അതായിട്ട് കണക്ഷനുള്ള ആൾക്കാരായിരിക്കും. ഇപ്പോൾ നമുക്കവിടെ സ്വന്തമായിട്ട് 47 തറി അവിടെ കാഞ്ചീപുരത്ത് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കളക്ഷൻസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് ഇത്രയും ഗ്യാരണ്ടി ഞാൻ പറയുന്നത്. നിങ്ങൾ കേരളത്തിൽ നിന്നല്ല, Kuthampully എന്നല്ല, കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് ഇത്രയും കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളത് നമ്മൾ ഒന്ന് ആലോചിക്കുന്ന വിധത്തിലായിരിക്കും ഞാനിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
പറയുന്നത്. അതെ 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 അതെ, തീർച്ചയായിട്ടും. ഈ ഒരു കടയ്ക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. കേരളത്തിലുള്ള ഒട്ടുമിക്ക പ്രമുഖ കടകളിലും ഇവിടെ നിന്നാണ് സ്റ്റോക്ക് പോകുന്നത്. പക്ഷേ അതൊരു ട്രേഡ് സീക്രട്ട് ആയതുകൊണ്ട് കടകൾ ഏതൊക്കെയാണ് കാര്യങ്ങളെന്നൊന്നും നമുക്ക് വെളിപ്പെടുത്താനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ മോഡൽ അരിയുടെ പേരെന്താണ്?
ഇത് നമുക്ക് ആരണി എന്നുള്ള ആരണി, കാഞ്ചീപുരം ആരണി എന്നാ പറയാം.
ഓക്കെ,
ഇതിൻ്റെ കളേഴ്സാണ് കണ്ടില്ലേ, ഇതിൻ്റെ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. അതിൻ്റെ ആ പ്രത്യേകത
ആറണിപ്പട്ടിൻ്റെ ആറണിപ്പട്ടുകളാണ് ഇരിക്കുന്നത്. ആറണിപ്പട്ടിൻ്റെ പല ടൈപ്പിലുള്ള കളേഴ്സ് സാരിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ആറണിപ്പട്ട് എത്ര രൂപയ്ക്കാണ് തുടങ്ങുന്നത്? എത്ര രൂപയ്ക്കാണ്?
നമ്മൾ 300 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിനുണ്ട്.
ഓക്കെ, ആ
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ നമ്മൾ ഇപ്പോൾ കാഞ്ചീപുരമായാലും ശരി നിങ്ങൾക്ക് പല റേഞ്ചിലാണ് വരുന്നത്.
ഓക്കെ
നിങ്ങൾക്കൊക്കെ ഇതിൽ തന്നെ നിങ്ങൾക്ക് 700 രൂപയ്ക്കുള്ള സാരികളുണ്ട്.
ഓക്കെ ഓക്കെ.
വെറും 700 രൂപ, 700 രൂപ റേഞ്ചൊക്കെ നിങ്ങൾക്ക് ഇത് ഇങ്ങനത്തെ സാരികളൊക്കെ വരുന്നുണ്ട്.
ഓ, ഏതാണത്? അത്
അതേപോലെ ഇതാ 300 രൂപ എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ നെട്ടിപ്പോകുന്ന ഇതാ ഇങ്ങനത്തെ സൈസിലൊക്കെ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് നല്ല ഒരു കളക്ഷൻസാണ് നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത്.
ഓ, ഈ ഇതിനൊക്കെ 300 രൂപ വിലയുള്ളല്ലേ റേഞ്ചിൽ?
അല്ലല്ലല്ല, 300 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് തുടങ്ങുന്നുണ്ട് ഇതെല്ലാം തന്നെ.
ഓക്കെ, ഓഹോ,
ഇതെല്ലാം നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് 800 രൂപ മുതൽ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു കോപ്പർ സാരിയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
ആണല്ലേ? Okay okay okay.
okay, നല്ല ഒരു കളർഫുള്ളാണ് ഇത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
ഓക്കെ. ഇത് കോപ്പർ സാരി എന്ന് പറയാൻ കാരണം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയി ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കോപ്പറാണ് അല്ലേ സാറേ?
യെസ് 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 യെസ്
ഗോൾഡും ഉണ്ട് കോപ്പറും ഉണ്ട്. അപ്പോൾ ഈ ഒരു കസവിൻ്റെ കളർ ഇപ്പോൾ അറിയാത്ത ആളുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ടാവും. കസവിൻ്റെ ആ ഒരു കളറിനനുസരിച്ചാണ് കോപ്പറും ഗോൾഡും സിൽവറും ഒക്കെ വരുന്നത് കേട്ടോ. ഇതൊന്ന് വിടർത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് കാണിക്കാൻ പറ്റും. ആ മുന്താണിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത ഡിസൈൻസൊക്കെ എത്രയാണ് അപ്പോൾ ഇതിന് വില എങ്ങനെയാണ് വരുന്നത്?
ചിന്തിരത്ത് കാണിക്കണോ? ഇതൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കൊരു 300 രൂപ മുതൽ തന്നെ നിങ്ങൾക്ക് റേഞ്ചുള്ള 800 രൂപ, 700 രൂപ, 1000 ആ റേഞ്ചിലൊക്കെയാണ് നമ്മുടെ സാരികൾ വരുന്നത് തന്നെ, പട്ട് സാരികൾ.
ആ, ഒരു 300 രൂപയിൽ റേഞ്ചിലുള്ള.
ഓക്കെ, നിങ്ങൾക്ക് അത്രയും നല്ല റേഞ്ചാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്.
ഒമ്പത് നല്ല പല ഇത് ബ്ലൗസ് ആണല്ലേ, ഇൻക്ലൂഡിങ് ബ്ലൗസ് പീസ് ആണ്.
അതെ,
അപ്പോൾ ഇതൊരു നോർമലി ഇപ്പോൾ ഈ ഒരു സാരി നമ്മുടെ കടകളിലേക്കൊക്കെ വരുമ്പോൾ എത്ര രൂപയ്ക്കായിരിക്കും കടക്കാരൊക്കെ വിൽക്കാറ്?
2500-ൽ നിന്നും ഒരു 7000 ഉണ്ട്, 13-ലുണ്ട്, 35-ലുണ്ട്.
ഓ,
ഇത് മാത്രമല്ല, ഞാൻ പേരും കൂടി വെളിപ്പെടുത്തുന്നില്ല. ഒരു പ്രമുഖ ഒരു സിനിമ നടിക്ക് നമ്മൾ ഇവിടുന്ന് നെയ്ത് കൊടുത്ത സാരി 2 gram gold, 2 gram gold, അതാരും ചെയ്യാത്തതാണ് ഞാൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ okay, അത് നമ്മൾ ആദ്യമേ പറയായിരുന്നു. ഓ,
അത് ഇതുവരെ ആരും Kuthampully എന്നല്ല, എത്രയും വലിയ വലിയ ഷോപ്പുകാരും ചെയ്യാത്തതാണ് 2 gram ഗോൾഡിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ആ,
അവർ ഭയങ്കര ഹാപ്പിയായി. അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ കുറേ ഫാമിലീസ് എല്ലാം തന്നെ ഈ സാരി അന്വേഷിച്ച് നമ്മളടുത്ത് വന്നായിരുന്നു. ഈ 2 gram gold എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് ഏകദേശം 1.5 ലക്ഷത്തിന് മേലെയാണ് പുറത്ത് നിങ്ങൾക്ക് വില വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഒന്ന് എന്നാൽ നമ്മൾ കൊടുത്തതിൻ്റെ റേറ്റ് അതൊന്നും ഞാൻ പറയുന്നില്ല.
ആ ആ,
ഞാൻ വെറും നിങ്ങൾക്ക് 35,000 രൂപയ്ക്കും 30,000 രൂപയ്ക്കാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ. 300 രൂപ തുടങ്ങിയിട്ട് നമ്മുടെ റേഞ്ചാണ് ഈ പോകുന്നത്. 300-ൻ്റെ ഒരു കളക്ഷൻസ് നിങ്ങൾ നോക്കണേ, ഇത്രയും കളേഴ്സ് ഉണ്ട്. ഇത് കൂടുതൽ കളേഴ്സ് ഉണ്ട്, നമ്മൾ ഇത്രയും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. ഇങ്ങോട്ട് വരുമ്പോൾ 400, അതുപോലെ ഇങ്ങനെ പോയി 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 800, 1400, അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇവിടെ 15,000 രൂപ വരെയുള്ള സാരീസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ശിവരാമേട്ടാ, നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും വില കുറച്ച് ഈ ഒരു സാരി വിൽക്കണേ? എനിക്കത് മനസ്സിലാവുന്നില്ല. കാര്യം കടയിലൊക്കെ 20,000, 25,000, 30 റേഞ്ചിലൊക്കെ വന്ന അല്ലേ, 35.
35ആണ്, 35 രൂപയ്ക്ക്.
എന്താണ് അതിൻ്റെ ഗുട്ടൻസ്, എന്താണ് എങ്ങനെയാണ് ആ ഒരു?
നമ്മൾ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല, നമുക്ക് സ്വന്തമായിട്ട് തന്നെ തറിയുള്ളത് കൊണ്ടാണ് ഒരു പ്ലസ് പോയിന്റ് ഇതിൻ്റെ.
ആ, Okay okay sure.
ഇത് മാത്രമല്ല, നമുക്ക് ഈ ജെറി ഉണ്ടല്ലോ, പട്ടും ജെറിയും നമ്മൾ ഹോൾസെയിലായിട്ടാണ് എടുക്കുന്നത്.
ഓക്കെ
ഇതിൻ്റെ പട്ടിൻ്റെ നൂല് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തിൻ്റെ നേരിട്ടാണ് ഞങ്ങൾ പോയിട്ട് എടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ ആ ഒരു ബെനിഫിറ്റ് കിട്ടും.
അപ്പോൾ ജെറി എന്ന് പറയുമ്പോഴേക്കും വേറെ എവിടെ ഇല്ല, സൂററ്റാണ്. സൂററ്റിലാണ് ഇതിൻ്റെ ജെറി. അത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരിട്ട് പോയിട്ട് അതിൻ്റെ ക്വാളിറ്റിയും കൂടി ഞങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ ജെറി, ഓരോ ജെറിയും നമ്മൾ അങ്ങനെ എടുക്കുന്നത്.
ഓരോ ചെറിയ
അപ്പോൾ അതിനെ തന്നെ നമ്മൾ അതിനനുസരിച്ച് നോക്കുമ്പോൾ നമ്മൾ റേറ്റിൻ്റെ ഭയങ്കര നമുക്ക് വേരിയേഷൻ വരും.
വേരിയേഷൻ വരും.
അതൊരു നല്ല ഒരു പ്ലസ് പോയിന്റാണ് മെയിനായിട്ട് ഈ സിൽക്കിൻ്റെ പ്രൊഡക്ഷൻ ചെയ്യുന്ന സ്ഥലത്ത് നൂല് എടുക്കുന്നതും അതൊക്കെ നമുക്കൊരു പ്ലസ് പോയിൻ്റാണ്.
ഓക്കെ
അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും റേറ്റ് കമ്മിയായിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റും.
ഇത്രയും ഒരു മാർജിനിൽ വേരിയേഷനിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നു.
അല്ലാണ്ട് നിങ്ങൾക്ക് പറഞ്ഞില്ല, ഈ 1200 രൂപ മുതൽ നിങ്ങൾക്ക് കോപ്പർ മറ്റേ ഓപ്പൺ ബോർഡർ നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല, എവിടെയും നെവർ.
തീർച്ചയായിട്ടും.
ഓപ്പൺ ബോർഡർ 1200 രൂപ മുതൽ നിങ്ങൾക്ക് ഇത്രയും കളേഴ്സ് ഇതിൽ പലതുണ്ട് പറഞ്ഞില്ലേ.
ഓക്കെ,
1200 രൂപ മുതൽ നിങ്ങൾക്ക് 15,000 വരെയാണ് നമ്മളിതിൽ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഓക്കെ, അത് പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ നേരിട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവാം.
ഓക്കെ, അതെ തീർച്ചയായിട്ടും.
നമ്മുടെ
നമ്മുടെ
ഗോഡൗണിൽ ഇനി വേറെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ സിൽവറിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഈ ഇരിക്കുന്നത് മുഴുവൻ സിൽവർ ആയിട്ടുള്ള സിൽക്കുള്ള സാരികളാണ്. ഇതെല്ലാം ബ്രൈഡൽ സാരീസാണ് കേട്ടോ. ഈ പറയുന്ന പോലെ ഈ ഒരു മോഡലൊക്കെ ഉണ്ടല്ലോ, ക്രിസ്ത്യൻ ബ്രൈഡ്സിലെ, അതായത് ക്രിസ്ത്യൻ ബ്രൈഡ്സ് പ്രധാനമായിട്ടും ഉപയോഗിക്കാൻ കൊണ്ടുപോകുന്ന മോഡലുകളിൽ കളേഴ്സിൽ ഒന്നാണ് ഈ ഒരു കളറ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കളറൊക്കെ ഒരുപാട് ക്രിസ്ത്യൻ ബ്രൈഡ്സ് കൊണ്ടുപോകുന്ന കളറാണ്. അപ്പോൾ ഇതിനൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കടയിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ ഈ മോഡൽസിനൊക്കെ എങ്ങനെ വന്നാലും ഒരു 10 രൂപ 15 രൂപ 15,000
ഓ നോ, ഇതൊക്കെ നിങ്ങൾക്ക് 35 രൂപയാണ്, 35,000 രൂപയാണ് നിങ്ങൾക്കിത് വരുന്നത്.
35 രൂപ അറൗണ്ട് വരും അല്ലേ?
Silver 17,000 മുതൽ പിന്നെയുമുണ്ട്.
Okay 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 okay
നിങ്ങൾക്ക് ഞാൻ അതേ ബ്രിഡൽ സാരി നോക്കിക്കോളൂ, വെറും 1250 രൂപയ്ക്ക് ഞാൻ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇത് പ്രൈസ് ടാഗ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ചുമ്മാ പറയുന്നതല്ല. 1250 രൂപയാണ് സിൽവറിൻ്റെ ആ ഒരു പ്രൈസ് വരുന്നത് കേട്ടോ.
നിങ്ങൾക്ക് ഞാൻ ഓക്കെ,
അതിൻ്റെ തന്നെ പല ടൈപ്പ് ഉണ്ട് സാറേ. ഇതൊക്കെ ഈ ഒരു മോഡലൊക്കെ കണ്ടോ, ഇതൊക്കെ
ഇതെല്ലാം നിങ്ങൾക്ക് നല്ല ഒരു വെറൈറ്റീസാണ്. ഓക്കെ, പല റേഞ്ചാണ് നിങ്ങൾക്ക്.
ഇതൊക്കെ പല റേഞ്ചാണ്.
ഇതിൽ തന്നെ നിങ്ങൾക്ക് 4000-ൻ്റെ ഉണ്ട്, 7000-ൻ്റെ ഉണ്ട്. ഓക്കെ, കണ്ടില്ലേ എങ്ങനെയുണ്ട്?
അതെ അതെ, നല്ല അടിപൊളി, സൂപ്പർ. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് ഇതൊക്കെ ക്രിസ്ത്യൻ കളേഴ്സ് ആണെങ്കിലും ഈ പറയുന്ന പോലെ ഹിന്ദു ബ്രൈഡ്സിനും അതുപോലെ തന്നെ ഇതൊക്കെ മുസ്ലിം ബ്രൈഡ്സും ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു മോഡൽസിൽ ഒന്നാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഹിന്ദു ബ്രൈഡ്സിന് യൂസ് ചെയ്യാൻ പറ്റിയ സിൽവറിൻ്റെ കുറച്ച് കളക്ഷൻസും കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ പറയുന്ന പോലെ യൂണിവേഴ്സലായിട്ട് യൂസ് ചെയ്യുന്ന കളേഴ്സാണ്.
ഇത് സിൽവറിൽ പുട്ടുവാണ്, പുട്ടു.
ഇതെല്ലാം വെറൈറ്റിയാണ്. പുട്ടു അല്ലേ, പുട്ടു എന്ന് പറയുന്ന മോഡൽ കേട്ടോ.
ആ കോൺട്രാസ്റ്റ്.
ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കളർ വേരിയേഷൻ ആണ്. അതായത് ഒന്നിലധികം കളേഴ്സ് നമുക്ക് ഈ പുട്ടു മോഡലിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് ഇതിലിപ്പോൾ ഡബിൾ കളറാണ് വന്നിട്ടുള്ളത്. അതായത് ഒരു പിങ്കിൻ്റെ ഷെയ്ഡും പിന്നെ അതുപോലെ ഗ്രീനിൻ്റെ ഷെയ്ഡും, ഈ രണ്ട് ഷെയ്ഡിലും സിൽവർ ആയിട്ടുള്ള ആ ഒരു വർക്കുകളാണ്, സിൽവറിൻ്റെ വർക്കുകളാണ് വന്നിട്ടുള്ളത്.
ഇതിലേതാ കാണിക്കുക, ഇതിലേത് കളറാണ് കാണിക്കുക?
പിന്നെ പുട്ടുവിൻ്റെ പല ടൈപ്പ് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവൽ പോകും. ഇതൊക്കെ നമ്മളൊരു കടയിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 20 അബവ്.
ഇത് നിങ്ങൾക്ക് എവിടെ പോയാലും ഇങ്ങനത്തെ ഈ ഐറ്റങ്ങൾ നിങ്ങൾക്ക് പുട്ടു വന്നിട്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ.
എന്താ
നിങ്ങൾ സാധാരണ നിങ്ങൾ ഇതുവരെ കണ്ടത് എന്താണ്? കോപ്പറും സിൽവറാണ് കണ്ടത്.
അതെ അതെ അതെ
എന്നാൽ ഇതുവരെ നമ്മൾ ഒരു പുതിയ വെറൈറ്റി, ഇതുവരെ ചെയ്യാത്ത, ആരും ചെയ്യാത്ത ഒരു ട്രെൻഡാണ് ഞങ്ങളിപ്പോൾ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് സിൽവർ കോപ്പർ, ഇത് രണ്ടും തന്നെ ആരും ഇതുവരെ ചെയ്തിട്ടില്ല.
സിൽവർ കോപ്പർ അല്ലേ? ഓ ആ ആ
നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ ഇത് എങ്ങനെയുണ്ട്?
Okay okay okay. യെല്ലോയിൽ ആ ഒരു സിൽവറും അതുപോലെ തന്നെ ആ ഒരു കോപ്പർ കളറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള രണ്ട് കസവിലും.
ഇതുവരെ ആരും ചെയ്യാത്തതാണ് നമ്മൾ ഇത് ചെയ്തും.
അതെ അതെ, രണ്ട് സിൽക്കും യൂസ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഇതെല്ലാം പാർട്ടി വെയറായിട്ടും പോകുന്നുണ്ട്, സെക്കൻഡ് സാരി ആയിട്ടിത് പോകുന്നുണ്ട്.
അതെ അതെ, പോകുന്നുണ്ട്. Okay okay okay.
ഇതെല്ലാം തന്നെ സെക്കൻഡ് സാരി ആയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ലെഹങ്ക വേണ്ടാത്തവർ എന്ത് ചെയ്യും, സെക്കൻഡ് സാരി ആയിട്ട് ഇത് പോകുന്നുണ്ട്. ഒരു വെറൈറ്റി അല്ലേ?
അതെ അതെ.
ഇതിൻ്റെ പല മോഡൽസാണ്, കളേഴ്സാണ് നമ്മളെടുത്തുള്ളത്. കണ്ടല്ലേ, ഇത് കണ്ടല്ലേ?
പുട്ടു അല്ലേ? പുട്ടു മോഡൽസിൻ്റെ അല്ലേ?
യെസ്, പുട്ടൂൽ തന്നെ കണ്ടല്ലേ?
ഇത് ചില്ലി റെഡ്, പിന്നെ യെല്ലോയും ബ്ലൂയും കൂടി വരുന്ന ഒരു വെറൈറ്റി.
ഇതിന് തന്നെ ഇത് മറ്റേ മഞ്ഞൾ സാരിക്ക് പോകുന്നുണ്ട് നമുക്ക്. അങ്ങനെ ഒരു ആൽദി ഫങ്ഷൻ അങ്ങനത്തെ ഉള്ളതിന് പോകുന്നുണ്ട്.
ഓ, ഹൽദി ഫങ്ഷൻസിനല്ലേ? ഓക്കെ,
ഓക്കെ, ഇതെല്ലാം തന്നെ അതിൽ പെടുന്നതാണ്.
ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ.
ഇതെല്ലാം നമുക്ക് നല്ലോണം മൂവിങ് ചെയ്യുന്നുണ്ട് ഇതെല്ലാം തന്നെ. ഓക്കെ, the green യെല്ലോ,
അതെ, യെല്ലോയും പൊന്മാനീലയും കൂടി കൂടിയ ഒരു കളറാണ് കേട്ടോ.
ആ തന്നെ
ഭയങ്കര റിച്ച് കളറാണിത്. ഇത് സിൽവറും ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കോപ്പറും ഉണ്ട് കേട്ടോ. സിൽവറും കോപ്പറും ഇങ്ങനെ എടുത്ത് നിൽക്കുകയാണ്.
ഇത്രയും വലിയ ബിഗ് ബോർഡറാണ്.
പിന്നെ ആ ബോർഡർ കണ്ടോ, ബോർഡർ ഭയങ്കര പോഷാണ്, ഭയങ്കര ഒരു വീതിയുണ്ട്, നല്ല കൺസിഡറബിളി നല്ലൊരു വീതിയുണ്ട്.
ഓക്കെ, ഇത്രയും വീതിയുള്ള പണിയാണ്. അത്രയും നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും നേരം നമ്മൾ കണ്ടത് സിൽവറിൻ്റെയും അതുപോലെ തന്നെ കോപ്പറിൻ്റെയും പലതരത്തിലുള്ള ബ്രൈഡൽ സാരീസാണ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മൾ ഗോൾഡിൻ്റെ ബ്രൈഡൽ സാരീസാണ്. അത് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ കാണിക്കുന്നില്ല, അടുത്ത എപ്പിസോഡിലായിരിക്കും ഗോൾഡിൻ്റെ പല വെറൈറ്റി സാരീസ്, കല്യാണ സാരികൾ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഈ ഒരു സാരിയുടെയൊക്കെ നിങ്ങൾ ആ ഒരു അഴക് കണ്ടോ, ഇത് ഈ പറയുന്ന പോലെ ബീഡ് വർക്കൊക്കെയുള്ള സാരിയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വന്നാലും 10-20,000 രൂപയുടെ ഒരു പൊലിമയും വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ അപ്പോൾ അതിൻ്റെ വേറൊരു ഡിസൈനും കൂടി കൊണ്ടുവന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഞാൻ നാളെ ഇടാം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിപ്പോയി. ഇത് ശിവരാമേട്ടൻ ദേ ഒരു ഈ പറയുന്ന പോലെ ചില്ലി റെഡിലുള്ള ഒരു ഗോൾഡ് ദേ നമുക്ക് കൊണ്ടുവന്ന് തന്നേക്കും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡാണ് സംഭവം. അപ്പോൾ ആ വീഡിയോ നമ്മൾ നാളെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്, തീർന്നിട്ടില്ല. ഈ ഇരിക്കുന്ന കംപ്ലീറ്റ് ഒരു ഗോൾഡിൻ്റെ സാരീസ് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഞാൻ രാവിലെ ഇന്ന് എത്തിയതാണ് ഇവിടെ. പക്ഷേ ഇവിടുത്തെ ഒരു തിരക്ക് ഒരുപാട് ഈ പറഞ്ഞ കല്യാണ കസ്റ്റമേഴ്സും അതുപോലെ തന്നെ കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ ഈ പറഞ്ഞ പോലെ ഷൂട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശിവരാമേട്ടൻ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ഒക്കെ ഒപ്പം തന്നെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ പിടിച്ച് കൈയോടുകൂടി കൊണ്ടുവന്നതാണ് കേട്ടോ ശിവരാമേട്ടനെ.
ഇല്ലല്ലേ?
അപ്പോൾ നാളെയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഒന്നും കൂടി പരിചയം, ഇതല്ല അടുത്ത കളക്ഷൻസ് ഈ കണ്ടതൊന്നും അല്ല കേട്ടോ. ഇതിൽ കൂടുതൽ ഇനി പല സംഭവങ്ങളും നിങ്ങളിനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. കാര്യം ഇവിടെ ഈ കണ്ട സംഭവങ്ങളൊന്നുമല്ല, പല ടൈപ്പ് നമ്മൾ പോലും കേൾക്കാത്ത പേരുള്ള സാരികളൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ ശിവരാമേട്ടാ? അപ്പോൾ അതെല്ലാം അതെ.
യെസ്, നല്ല തിരക്കായതുകൊണ്ടായിരുന്നു ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ഏയ് അത് കുഴപ്പമൊന്നുമില്ല, അത് വിഷയമൊന്നുമില്ല.
ഓക്കെ, അതെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, രാവിലെ വന്നതായിരുന്നല്ലോ.
കാര്യം നമുക്ക് ആ ആ ആ ഹാ ഹാ തീർച്ചയായിട്ടും.
ഓക്കെ, തിരക്കായതുകൊണ്ടായിരുന്നു, ഷോപ്പിൽ തിരക്കായതുകൊണ്ടായിരുന്നു.
അല്ല, നമുക്ക് കസ്റ്റമേഴ്സാണ് ഏറ്റവും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്.
ഓക്കെ, അതാ തന്നെ അതന്നെ അതന്നെ.
ഞങ്ങളല്ല, ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഇത് നമ്മളെല്ലാം സേവനത്തിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്, ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്.
അതെ,
അപ്പൊ അത് നമ്മൾ കണ്ട് ബോധിച്ചിട്ടോ. കാര്യം ഈ പറയുന്ന പോലെ ഇവിടെ വന്ന ഞങ്ങളിവിടെ വന്ന് അന്വേഷിച്ചു ആദ്യം ഏതാണ് കുറച്ച് ബെറ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ കസ്റ്റമർക്ക് ഏറ്റവും നല്ല ഫീഡ്ബാക്ക് കൊടുക്കുന്ന ഷോപ്പ് എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ആണ് നമ്മുടെ ഈ പറയുന്ന പോലെയുള്ള ശിവറാം ടെക്സിന്റെ പേരാണ് പൊതുവേ നമുക്ക് ഈ ഒരു അറിയാൻ വേണ്ടി നമുക്ക് സാധിച്ചു കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ പാലക്കാട് നിന്നൊരു ഫാമിലി വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ പേരെന്താ?
ലസിത.
എങ്ങനത്തെ സാരിയാണ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്? പട്ട് സാരി അല്ലെങ്കിൽ വിവാഹ ആവശ്യമാണോ അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള?
ഞങ്ങൾ പിന്നെ വിവാഹ ആവശ്യത്തിനുമാണ് വീട്ടിലെ ആവശ്യത്തിനും രണ്ടും വേണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ.
ഓക്കെ, ആദ്യമായിട്ടാണോ വരുന്നത് ഇങ്ങോട്ട്?
ആദ്യമായിട്ടാണ് ഞങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ ഇവിടെ കുത്താമ്പുള്ളിയിലും പൊതുവെ നമുക്ക് എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ടതാണല്ലോ നമുക്ക് സെറ്റ് സാരിയൊക്കെ എടുക്കാൻ.
ആ ആ
അപ്പോൾ അതിൽ തന്നെ എവിടെയാണ് കുറച്ചുകൂടെ നല്ലതെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഇവിടെ തിരുവില്വാമലയിൽ തന്നെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ
അപ്പോൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ശിവരാമനാണ് ഒരു മര്യാദ വിലയും കുറച്ച് അതുമുണ്ട്, ആ കുറച്ചുകൂടെ ബെറ്റർ പറഞ്ഞു.
ഓ ബെറ്റർ എന്ന് പറഞ്ഞു, ബെറ്റർ വില.
അപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നു.
ഓക്കെ, ഓ
ഞങ്ങൾ വേറെ ഒരു കടയിലും കൂടെയൊക്കെ കയറി വന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നി, ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടു തോന്നി.
ഇതാണ് ബെറ്റർ. ഇവിടെയുള്ള മറ്റു കടയിൽ നിന്ന് ബെറ്റർ ആയിട്ട് തോന്നിയത് അമ്മയ്ക്ക് ഈ കടയാണ്
ഞങ്ങൾ വേറെ ഒരു കടയിലും കൂടെ കയറിയൊക്കെ നോക്കിയിട്ടാണ് വന്നത്.
ഇങ്ങോട്ട് വന്നത്. അപ്പൊ അതൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഈ കടയാണ് ഇഷ്ടപ്പെട്ടത് അല്ലേ?
ആ നമുക്ക് റേറ്റും കൂടെ നോക്കണമല്ലോ.
ആ ഓക്കെ, ഷുവർ.
നമ്മൾ ഇത്രയും ദൂരം നിന്ന് വരുമ്പോൾ നമ്മളെന്തെങ്കിലും ഒരു ലാഭം പ്രതീക്ഷിച്ചിട്ടൊക്കെയാണല്ലേ വരുന്നത്. അതും നോക്കണ്ടേ നമുക്ക്.
തീർച്ചയായിട്ടും. എങ്ങനെയുണ്ട് കളക്ഷൻ? എങ്ങനെയുണ്ട്?
കളക്ഷൻ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ട്.
ആണല്ലേ?
അതെ, കളറും നല്ല ഡിഫറൻസ് കളറൊക്കെ ഉണ്ട്.
ഓക്കെ, ഈ സെക്ഷൻ മാത്രമേ കണ്ടുള്ളൂ? എല്ലാ
അല്ല അല്ല,
ആ,
സെക്ഷനിലും പോയോ?
പോയി
എല്ലാ സെക്ഷനും പോയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എവിടെ വീട്? എവിടെയാണ്? പാലക്കാട് എവിടെയാണ്?
പാലക്കാടിനെക്കാട്ടിലും
കൊടുവായൂർ. ഞാൻ പെരിങ്ങോട്ടുകുറിശ്ശിയാണ്.
കൊടുവായൂർ. ഓക്കെ
കൊടുവായൂർ മോൻ്റെ കല്യാണ ആവശ്യത്തിനായിട്ട് വന്നതാണ്.
Okay okay okay. അപ്പോൾ എങ്ങനെയുണ്ട് കടയെ കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെയുണ്ട്?
പാലക്കാട്
നല്ല അഭിപ്രായമാണ്. നമുക്ക് അഫോർഡബിൾ റേറ്റിന് നല്ല നല്ല കളക്ഷൻ ഉണ്ട്.
ഓക്കെ,
കളേഴ്സും ന്യൂജനാണെങ്കിലും ഇഷ്ടപ്പെടുന്ന കളേഴ്സ് എല്ലാം ഉണ്ട്, അവൈലബിൾ ആണ്.
ഉണ്ട്.
കുഴപ്പമില്ല, എന്തായാലും നല്ല കട തന്നെയാണ്.
അപ്പോൾ പാലക്കാട് ഒരുപാട് കടകളിൽ നിങ്ങൾ പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ കടകളിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഈ ഒരു ഷോപ്പിന് തോന്നിയിട്ടുണ്ടോ? അപ്പോൾ ഇത് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താണ്
ആ, തീർച്ചയായും ഞങ്ങൾ പാലക്കാട് ഒരുപാട് കടയിൽ പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് നമ്മളുടെ റേറ്റിനും ക്വാളിറ്റിക്കും അനുസരിച്ചിട്ട് ഇവിടെയാണ് കുറച്ചുകൂടി ബെറ്റർ എന്നാണ് തോന്നിയിരിക്കുന്നത്, ഫീൽ ചെയ്തിരിക്കുന്നത്.
ഫീൽ ചെയ്തത്? ഓക്കെ, ഏരിയയിൽ നമ്മൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാർ ഇതെന്താണ് സംഭവങ്ങൾ, എന്തൊക്കെയാണിത്?
ഇത് നമ്മൾ നമ്മുടെ നെയ്ത്ത് നമ്മുടെ നെയ്ത്ത് സ്വന്തം നമ്മുടെ നെയ്ത്ത് ശാലയിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാ സംഭവങ്ങളാണത്.
ആ എല്ലാ സംഭവങ്ങളുമാണ്. ഇത് മുണ്ടുകളാണല്ലേ?
അതെ അതെ, ഇത് എല്ലാം തന്നെ മുണ്ടുകളും സെറ്റ് മുണ്ടുകളാണ് ഇതെല്ലാം കിടക്കുന്നത്.
പല തരത്തിലുള്ള മുണ്ടുകളാണ്. ആ ആ ഓക്കെ,
കാരണം വെച്ചാൽ നമുക്ക് ഇനി ഇതിൽ നിന്നും നമുക്ക് കുറേ നമുക്കിനി ഡിസൈൻസ് എല്ലാം ചെയ്യാണ്ട്, അതുമാത്രമല്ല ഏറ്റവും പുതിയ ഡിസൈനായ ഇങ്ങനത്തെ മുണ്ടുകളെല്ലാം തന്നെ സ്റ്റാർട്ടിങ് നമ്മുടെ ഇതെല്ലാം തന്നെ ഏകദേശം 150 രൂപ മുതൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
ചെയ്യാനുണ്ട്.
ഞാൻ നമ്മുടെ ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് 150, 100 പല റേഞ്ചാണ് നമുക്ക് കൊടുക്കാനുള്ളത്.
ഓക്കെ
ടിഷ്യൂ ഒക്കെ അത്രയും ലോവസ്റ്റ് റേഞ്ചാണ് നമ്മളെല്ലാം കൊടുക്കുന്നത്.
ഓക്കെ
150, 100, 200 ആ റേഞ്ച് മുതൽ തന്നെയാണ് നമ്മളെല്ലാം തന്നെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരുണ്ടല്ലോ, ഇപ്പോൾ ഏത് മുണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കളറൊക്കെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു സാധനങ്ങൾ വരുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവരുടെ നമ്പർ ഈ താഴെ കാണിക്കുന്ന ഇവരുടെ ഈ നമ്പർ.
പിന്നെന്താണ് ഈ ഡബിളെല്ലാം നിങ്ങൾക്ക് വൈറ്റ് ഡബിളെല്ലാം തന്നെ നിങ്ങൾക്ക് ഏകദേശം 180 രൂപയോളം വരുന്നുണ്ട്, 160 പല റേഞ്ചായിട്ടാണ്.
ഓക്കെ, ഇത് നോർമലി കടയിൽ MRP വരുമ്പോൾ എത്രയാവാനാ സാധ്യത?
ഇതൊക്കെ നിങ്ങൾക്ക് ബാക്കിയുള്ള ഷോപ്പിൽ വിൽക്കുന്നത് നിങ്ങൾക്ക് 475 രൂപയ്ക്കാണ് ഈ സാധനം വിൽക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇവിടെ കച്ചവടമൊക്കെ തുടങ്ങാനായിട്ട് താല്പര്യമുള്ള ആളുകൾക്കും ഇപ്പോൾ സാറിനെ ഒന്ന് സമീപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ, അവർക്ക് നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു കട ഈവൻ ഓൺലൈനിലോ ഓഫ്ലൈനിലോ തുടങ്ങാൻ പറ്റും അല്ലേ?
475 ആണ്, 100%, 100%.
ഇവിടെ ഒരു കിഡിലൻ മയിൽപ്പീലി ഡിസൈനിലുള്ള ഒരു സെറ്റ് സാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ വില എത്രയാണ് സാറേ? ഇതിനൊക്കെ എത്ര വരും ഇത്?
ഇത് നിങ്ങൾക്ക് സാരികൾ, ഇത് റണ്ണിങ് പീസാണ്.
ഓ
ഇത് അധികം ആരും ചെയ്യാത്തൊരു മെറ്റീരിയലാണിത്.
ആ ഹാ ഹാ ഹാ
ഇത് നമ്മൾ ആവശ്യത്തിന് വന്നിട്ട് മുറിച്ച് കൊടുക്കാം.
ഓ
ഇപ്പം ഒരു 2 വയസ്സായ കുഞ്ഞിന് നമുക്ക് ഇതിൽ നിന്ന് 1 മീറ്റർ എടുത്താൽ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അവർ വെറുതെ അതിൻ്റെ 3 മീറ്ററിൻ്റെ 4 മീറ്ററിൻ്റെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ കടയിലുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഓരോ ഡിസൈനാണ്, കണ്ടില്ലേ,
പല പല ഡിസൈൻസ് ഉണ്ട് കേട്ടോ.
ഇതിൻ്റെ പല ഡിസൈനാണ്. 2 മീറ്റർ എടുക്കാം, 3 മീറ്റർ എടുക്കാം, ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ.
ഓ തീർച്ചയായിട്ടും.
ഇതിന് വേണ്ടിയിട്ട് അവർ പൈസ എക്സ്ട്രാ ചിലവാക്കേണ്ട ആവശ്യം വരുന്നില്ല.
അതെ അതെ അതെ,
അതിന് വേണ്ടിയിട്ടാണ് ഇത് നിങ്ങൾ ഈ ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
ഇതൊന്നും ആരും അധികം ചെയ്യുന്നില്ല.
ഓക്കെ, പിന്നെ
ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് സെറ്റ് മുണ്ടിലോട്ടാണ് ഇത് വരുന്നത്.
ഓഹോ ഹോ
ഓക്കെ, ഇതെല്ലാം സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ ഓരോ ഡിസൈനും അതുപോലെ. അങ്ങനെ നമ്മൾ സെറ്റിംഗ് ആണ്, പ്രിൻറ്റിങ് കണ്ടില്ലേ നമ്മൾ വെച്ചിരിക്കുന്നത്.
ഓ സെറ്റ് മുണ്ടുകളുടെ.
നമ്മൾ പ്രിൻറ്റിങ് വെച്ചിരിക്കുന്നത് ഇതെല്ലാം തന്നെ നമ്മളുടെ യൂണിറ്റിൽ നിന്ന് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന പ്രിൻ്റാണ്. കണ്ടില്ലേ,
അപ്പോൾ ഇവരെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി. കേരളത്തിലെ എല്ലായിടത്തേക്കും ഇവർ ഡെലിവറി സർവീസ് ഉണ്ട്. അതുകൂടാതെ ഇവരുടെ കടയിൽ വന്നാൽ മതി. ഈ കടയിൽ എത്താനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ വരാൻ സാറേ? നമുക്ക് തൃശ്ശൂരിൽ നിന്നും നമുക്ക് തിരുവില്വാമല ബസ് കയറിയിട്ട് നമുക്ക് ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതുകൂടാതെ ട്രെയിനിൽ വരുവാണേലും ഈ പറഞ്ഞ പോലെ തിരുവില്വാമല ഭാഗത്തേക്ക് ഒറ്റപ്പാലം, അതെ, പാലക്കാട് വന്നിറങ്ങാം, അല്ലെങ്കിൽ ഷൊർണൂർ വന്നിറങ്ങാം.
ഒറ്റപ്പാലം വന്നിറങ്ങാം, അവിടെ വന്നിട്ടിറങ്ങാം പാല. അതെ,
എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് ഈ ഒരു കടയിലെ ലൊക്കേഷനിലേക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് എത്തിപ്പെടാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ ഈസി ആയിട്ട്, അതായത് കേരളത്തിൻ്റെ ഒത്ത നടുക്കാണ് നമുക്ക് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഈ ഒരു കടയുടെ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി കേട്ടോ.
ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് കേരള സാരിയിൽ പെട്ടത് തന്നെയാണിത്.
ഓ
ഇതെല്ലാം നിങ്ങൾക്കെല്ലാം തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇതൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു 10-500 മുതൽ തന്നെ നമ്മുടെ സ്റ്റാർട്ടിങ് ഉണ്ട് mural paint. Okay, mural paint എന്നുള്ളൊരു സംഭവമാണ്.
mural paint അല്ലേ? ഓക്കെ
അതേ സ്ഥാനത്ത് നിങ്ങൾക്കിപ്പോൾ ടിഷ്യൂ സാരി എടുക്കാനും ശരി, അതും നിങ്ങൾക്ക് ഞങ്ങൾ പല റേഞ്ചിലായിട്ടാണ് കൊടുക്കുന്നത്. 400, 450, 500 പല റേഞ്ചിലായിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ,
ഇത് മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ ഒരു സാരി ഇപ്പോൾ ഒന്നില്ല, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതാ ഇങ്ങനത്തെ സാരികളൊക്കെ നിങ്ങൾക്ക് 250 മുതൽ ഞങ്ങൾ തരാൻ പറ്റും.
ഓ, 250 രൂപ തൊട്ടേ ഉള്ളൂ അല്ലേ?
250 മുതൽ നമുക്ക്
ഇത് നമ്മളൊരു കടയിൽ ചെന്ന് മേടിക്കുമ്പോൾ ഒരു 600 700 രൂപ ആ ഒരു റേഞ്ചിലൊക്കെ വരത്തില്ലേ?
ഏകദേശം ഇതൊക്കെ നിങ്ങൾക്ക് പുറമേ പോയി കഴിഞ്ഞാൽ ഒരു 850 രൂപ ആ റേഞ്ചൊക്കെ കൊടുക്കണം.
അതെ അതെ, ഒരു 850 രൂപ റേഞ്ചൊക്കെ വരും.
ഓക്കെ. നിങ്ങൾക്ക് ഞാൻ കേരള സാരി ആണല്ലേ, ഞാൻ 175 150 മുതൽ തന്നെ ഞാൻ സാരി കൊടുക്കാനുള്ള. ഓക്കെ, അത് ഞാൻ അതിൻ്റെ എല്ലാം നമ്മൾ ഏർപ്പാടാക്കിയാണ്.
ഓക്കെ
എല്ലാം അങ്ങനെയാണ് അതിൻ്റെ സ്ഥിതി.
ഓക്കെ ഓക്കെ. ഓ, അതായത് റീറ്റെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് റീറ്റെയിൽ വിലയിൽ നിങ്ങൾ ഒരു സാരി വന്ന് മേടിച്ചാലും ആ ഹോൾസെയിലുകാർ കൊണ്ടുപോകുന്ന അതേ വിലയിൽ ഇവിടെ ഒരു സാരി മേടിക്കാൻ വന്ന ആൾക്കും ആ ഒരു വിലയിൽ വിൽക്കാൻ സാധിക്കുമെന്നാണ് സാറ് പറയണത് കേട്ടോ.
ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ നിങ്ങൾക്കിത് കിട്ടും. 100%, 100% ഉറപ്പ് തന്നുണ്ട്.
ആ ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കടയുടെ വിശേഷങ്ങൾ നമ്മൾ എത്ര പറഞ്ഞാലും അത് തീരത്തില്ല, അത് ഇനി ഇനി ഒരുപാട് പറയാനുണ്ട്. അപ്പൊ കടയുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. ശിവരാമേട്ടൻ്റെ നമ്പറായിരിക്കും ഈ പറയുന്ന പോലെ ബോക്സിൽ ഞാൻ ഇടുന്നത്. നേരിട്ട് വിളിച്ചോ, എപ്പോൾ വേണമെങ്കിലും വിളിച്ചോ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സംസാരിക്കാം ഇദ്ദേഹമായിട്ട്. എപ്പോൾ വിളിച്ചാലും ഇദ്ദേഹം ഫോൺ എടുക്കും. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ
100% നമ്മൾ ഒരു ഫോൺ കോളും എടുക്കാണ്ട് വന്നിട്ടില്ല. ഓരോ ഫോണും നമ്മൾ എടുക്കുന്നതാണ്. ഓക്കെ, അതിനനുസരിച്ചുള്ള ഡീറ്റെയിൽസും പറയുന്നതാണ്.
തീർച്ചയായിട്ടും
ഓക്കെ, നല്ല സർവീസ്.
വിവാഹ പാർട്ടികൾക്ക് വേണ്ടിയിട്ട്.
വിവാഹ പാർട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, എൻ്റെ ഷോപ്പിൽ വന്നിട്ട് ഇതുവരെ ആരും സങ്കടപ്പെട്ട് പോയിട്ടില്ല, എല്ലാവരും ചിരിച്ചുകൊണ്ടേ പോയിട്ടുള്ളൂ.
അതെ.
ഇനിയും എന്നും തന്നെ ഓരോ കല്യാണ പാർട്ടികളും അല്ലെങ്കിൽ ഓരോ ചെറിയ കസ്റ്റമേഴ്സ് അടക്കം ഒരു ചെറിയ ബില്ലെടുക്കാൻ വന്നാലും ശരി, അവർ നമ്മുടെ ഷോപ്പിൽ നിന്നും ചിരിച്ചുകൊണ്ടേ പോവുള്ളൂ. ഓക്കെ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നാളത്തെ അപ്ഡേറ്റഡ് സ്റ്റോക്സിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നാളത്തെ വീഡിയോന് വേണ്ടി വെയിറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാളത്തെ വീഡിയോയിലൂടെ കാണുന്നവരെ this is me Kochi vlogger signing off. Take care and bye bye.